അതിന്റെ പ്രചാരണ സന്ദേശങ്ങളിലൂടെ ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നടത്തിയിട്ടുള്ള ആരോഗ്യ ക്യാമ്പയിനുകളുടെയും വിവിധ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളുടെയും ഒക്കെ തന്നെ ഒരു ഫലം എന്ന് പറയുന്നത്, ഒരു പ്രോത്സാഹനജനകമായ ഒരു ഫലം എന്ന് പറയുന്നത്, ഇത്തരം സംരംഭങ്ങളോട്, ഇത്തരം പരിപാടികളോട് ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും നമ്മുടെ ഇത്തരം പരിപാടികളോട് സഹകരിക്കുന്നു എന്നതാണ്. തീർച്ചയായിട്ടും അത് വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ആരോഗ്യം നമുക്ക് ദൈവം കനിഞ്ഞു നൽകിയ ഒരു സമ്പത്താണ്. ആരോഗ്യം ദൈവത്തിന്റെ വരദാനമാണ്. ആരോഗ്യം പടച്ചതമ്പുരാന്റെ അനുഗ്രഹമാണ്. അത് എങ്ങനെ ചെലവഴിച്ചു, എങ്ങനെ ഉപയോഗിച്ചു, എങ്ങനെ വിനിയോഗിച്ചു എന്ന് തീർച്ചയായും നാളെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ആരോഗ്യം ഫലപ്രദമായി, ദൈവശാസനങ്ങൾക്ക് വിധേയമായി, സമൂഹത്തിന് പ്രയോജനപ്രദമായി മാറുന്ന തരത്തിൽ ഉപയോഗിക്കും.